ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ തിരിച്ച് ഇഷിത വീട്ടിലെത്തുമ്പോഴേക്കും ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും രണ്ടുപേർക്കും ചിപ്പീനെല്ലാം ആവശ്യം, അതായത് ആകാശിനും അതുപോലെ തന്നെ ഇഷ രചനക്കും ചിപ്പീനെല്ലാം ആവശ്യം. വെറുതെ ഒരു വാശി നടത്തുന്നത് മഹേഷിന് എതിരെ വാശിക്ക് വേണ്ടി അവരൊരുന്ന് ചെയ്യണതാണ് എന്ന് ഇഷിത മനസ്സിലാക്കുവാണ്. ശേഷം നമ്മുടെ സുചിത്രടുത്ത് പറയുന്നുണ്ട്, രണ്ട് വശത്തെ ചരടിൻ്റെ രണ്ട് മൂലം ഒരു രണ്ട് പേര് പിടിച്ച് വലിച്ചാൽ എന്താ സംഭവിക്കുക, അത് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതനെ കാണാൻ വേണ്ടി നമ്മുടെ ചിപ്പി വരുന്നുണ്ട്. ഇഷിത എങ്ങനെയെങ്കിലും ചിപ്പീനെ പറഞ്ഞ വാക്ക് പറഞ്ഞ പോലെ തന്നെ മഹേഷിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒന്ന് തീരുമാനിക്കുക കേട്ടോ. അതിനുശേഷം സ്വപ്നവല്ലിയാണെങ്കിൽ ദഹിപ്പിക്കുന്ന പോലത്തെ ഒരു നോട്ടം ഇഷിതേനെ നോക്കുന്നുണ്ട്. മഹേഷ് ദേഷ്യത്തോടു കൂടി തന്നെ പേപ്പറെല്ലാം വലിച്ചു കീറുവാണ്. മഹേഷിൻ്റെ ദേഷ്യം കാണുമ്പോൾ അച്ഛൻ സ്വപ്നവല്ലിയെടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ മോനിപ്പോൾ പഴയ പോലത്തെ ഒരു മഹേഷല്ല, അവനെ ചിപ്പി എന്ന് വെച്ചപ്പോൾ ജീവനാണ്, ചിപ്പിയില്ലാതെ അവന് പറ്റുന്നില്ല, അതുകൊണ്ട് അവന് ഇത്ര ദേഷ്യം എന്നൊക്കെ സ്വപ്നയെടുത്ത് പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. അതുവരെ good night, take care, bye bye.